അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
വേട്ടാമ്പാറയിൽ കാട്ടാനയിറങ്ങി വ്യാപകമായി കൃഷി നശിപ്പിച്ചു. വിളവെടുക്കാറായ 300-ഓളം കപ്പ, വാഴ, ഇഞ്ചി എന്നിവയാണ് കഴിഞ്ഞ രാത്രി കാട്ടാന നശിപ്പിച്ചത്.
പിണ്ടിമന പഞ്ചായത്തിലെ വേട്ടാമ്പാറയിൽ കഴിഞ്ഞ രാത്രി കാട്ടാനയിറങ്ങി വ്യാപകമായി കൃഷികൾ നശിപ്പിച്ചു. പടിപ്പാറ ഭാഗത്ത് ജനവാസ മേഖലയിൽ കറുകപ്പിള്ളിൽ ജോസിന്റെ വീടിനോട് ചേർന്നുള്ള സ്ഥലത്തെ കൃഷി ചെയ്തിരുന്ന 300-ഓളം വിളവെടുക്കാറായ കപ്പ, വാഴ, ഇഞ്ചി എന്നിവയാണ് കാട്ടാന നശിപ്പിച്ചത്. രാത്രി ശബ്ദം കേട്ട് പുറത്തിറങ്ങിയ ജോസും കുടുംബവും കണ്ടത് കാട്ടാന കൃഷി നശിപ്പിക്കുന്നതാണെന്നും തുടർന്ന് ഫോറസ്റ്റ് ഓഫീസിലേക്ക് വിവരം അറിയിച്ച ശേഷം നാട്ടുകാരെ വിളിച്ചുകൂട്ടിയാണ് ആനയെ തുരത്തിയതെന്നും ജോസ് പറഞ്ഞു.
ഇത് ആദ്യമായിട്ടാണ് ഈ പ്രദേശത്ത് ആന വരുന്നത്. അതുകൊണ്ടാണ് ആന വരില്ല എന്നൊരു പ്രതീക്ഷയിലാണ് കൃഷി ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ 10-15 വർഷങ്ങളായിട്ട് ആനയുടെ നിരന്തരമായ ശല്യം ഈ പ്രദേശത്ത് ആകമാനം ഉണ്ട്. വളരെയേറെ ആളുകൾ ജനഭീതിയിലാണ് കഴിയുന്നത്. അതിന് അടിയന്തരമായ ഒരു നടപടി പല പ്രാവശ്യം പ്രതിഷേധങ്ങളും മെമ്മോറാണ്ടങ്ങളും നിവേദനങ്ങളും എല്ലാം സമർപ്പിച്ചിട്ടും അധികാരികളുടെ ഭാഗത്ത് നിന്ന് ഉചിതമായ ഒരു നടപടി നാളിതുവരെ ഉണ്ടായിട്ടില്ല. സത്വരമായ നടപടി ഉടനടി ഉണ്ടായില്ലെങ്കിൽ നിയമം കൈകളിലെടുക്കേണ്ട ഒരവസ്ഥ ഈ കർഷക പ്രതിനിധികളെന്ന നിലയിൽ ഈ നാട്ടിലെ ജനങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും. ഈ കൃഷിനാശത്തിന് ഉണ്ടായിരിക്കുന്ന ഏതാണ്ട് 20,000 രൂപയോളം നാശനഷ്ടം ഇന്ന് എനിക്കുണ്ടായിട്ടുണ്ട്. ഇതിന് ഉചിതമായ നഷ്ടപരിഹാരം സർക്കാരിൽ നിന്നും ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നോ എനിക്ക് ലഭിച്ചില്ല എങ്കിൽ, അതുപോലെ കയ്യാലകൾ നശിപ്പിച്ചിട്ടുണ്ട്.
രണ്ട് കയ്യാല പോയിട്ടുണ്ട്, 100 കെട്ടിടത്തിൽ
ഇതിനെല്ലാം ഉചിതമായ നഷ്ടപരിഹാരം ഉടനടി നൽകണമെന്ന് ഈ അവസരത്തിൽ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
മെയിൻ റോഡ്.
വേട്ടാമ്പാറയിലെ പല പ്രദേശങ്ങളിലും കാട്ടാനയിറങ്ങി കൃഷിനാശം വരുത്തിയിട്ടുണ്ട്. മനുഷ്യന്റെ ജീവിക്കാനുള്ള അവകാശം വന്യമൃഗശല്യം മൂലം നിഷേധിക്കപ്പെടുന്നത് തുടർന്നാൽ കർഷകരെ സംഘടിപ്പിച്ച് ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്ന് സ്ഥലം സന്ദർശിച്ച വേട്ടാമ്പാറ പള്ളി വികാരി ഫാദർ ജോഷി നിരപ്പേൽ പറഞ്ഞു.
ഈ കൃഷി ചെയ്തപ്പം മുതൽ ഞാനിവിടെ വന്ന് ഒത്തിരിയധികം പ്രോത്സാഹിപ്പിക്കുകയൊക്കെ ചെയ്തതാണ്. പക്ഷേ ഇന്നലെ രാത്രിയിൽ ആന വരികയും നശിപ്പിക്കുകയും ചെയ്തു. പക്ഷേ ഇതിൽ നിന്നുള്ള കഷ്ടം, ദയനീയാവസ്ഥ, കഴിഞ്ഞ ദിവസമാണ് ഇവിടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് വന്ന് ഇവിടെയെല്ലാം വേലിയിടുമെന്നൊക്കെ പറഞ്ഞിട്ട് പോയത്. പക്ഷേ ഇതൊന്നും നടപ്പിലാവുന്ന കാര്യങ്ങളല്ല. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ജനജീവിതം എത്രമാത്രം ദുരിതത്തിലാണ് എന്നുള്ളതിനെ മനസ്സിലാക്കുക. ഇത് ഒരു രാത്രിയിൽ സംഭവിക്കുന്നു. ആരെങ്കിലും പുറത്തിറങ്ങുന്ന സമയത്താണ് ദാരുണമായ സംഭവങ്ങൾ സംഭവിക്കാവുന്നതാണ്. വീടിനോട് അത്ര ചേർന്നാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും മകൻ തന്നെ ആ പുറത്തേക്ക്, ബിനു പുറത്തേക്ക് ഇറങ്ങുന്ന അവസരത്തിലാണ് ആനയെ കാണുന്നത്. അപ്പോൾ അതൊന്നും സാധാരണക്കാർക്ക് അവരുടെ ജീവിതചര്യയിൽ അവർക്കുണ്ടാകുന്ന ജീവിതമാണത്. ആ ജീവിതത്തിലെ ദാരുണമായ സംഭവങ്ങളുണ്ടായാൽ ഇതൊന്നും ആയിരിക്കുകയില്ല ഞങ്ങളുടെ പ്രതികരണങ്ങൾ. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും പോലീസും സത്വരമായ നടപടികൾ സ്വീകരിച്ച് ആവശ്യമായ നടപടികൾ ഈ വേട്ടാമ്പാറ പ്രദേശത്തെ എങ്ങനെയെങ്കിലും സംരക്ഷിക്കുവാൻ, ജനത്തിന് ജീവിക്കുവാനുള്ള അവകാശങ്ങളെ തരുവാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അപേക്ഷിക്കുകയാണ്. ഇതില്ലെന്നുണ്ടെങ്കിൽ ആക്രോശങ്ങളായിരിക്കും ഇവിടെ നിന്നുണ്ടാകുന്നത്.
ഏറെ നാളുകളായി പ്രദേശത്ത് വന്യമൃഗശല്യം രൂക്ഷമാണ്. ഇതുമൂലം കർഷകർക്ക് ജീവിക്കാൻ പറ്റാത്ത സ്ഥിതിയാണുള്ളത്. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with PTE training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.